ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. ഞാൻ ഇന്നലെ ഒരു news കണ്ടു കേട്ടോ. ആ news കണ്ടപ്പോൾ തന്നെ എനിക്ക് വല്ലാത്തൊരു സങ്കടം തോന്നി. അതായത് ഇത് പറയുകയാണെങ്കിൽ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഇതിൽ കൂട്ടിച്ചേർക്കാനുണ്ട്. 2006-ല് നടന്ന ഒരു സംഭവമാണ്. പക്ഷെ ഇത്രയും പ്രായമായിട്ടും ഒരു മനസ്സിൽ വല്ലാതെ വേദനയും പിന്നെ ഒരു സമാധാനവും ഇല്ലാതെ ഇത്ര വർഷത്തോളം 18 വർഷത്തോളം ജീവിച്ച ഒരു മാതാപിതാക്കളുടെ കാര്യമാണ് എനിക്ക് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത് കേട്ടോ. ആ news ഇങ്ങനെയാണ്. അതായത് 2006, ഞാനൊക്കെ +1 +2 പഠിക്കുന്ന കാലഘട്ടമായിരുന്നു അത്. ആ സമയത്ത് നമ്മുടെ വീട്ടിൽ ഒരുപാട് പ്രാരാബ്ദങ്ങൾ ഉണ്ടാവും അല്ലേ? അപ്പൊ ഏതെങ്കിലും ഒരു ജോലിക്ക്, വിദ്യാഭ്യാസം കുറവാണെങ്കിൽ വീട്ടു ജോലിക്കെങ്കിലും പോകാൻ ഓരോ ഓരോ പെണ്ണുങ്ങളും എന്താ പറയാ തയ്യാറാവും. അപ്പൊ അങ്ങനെ സഫിയ എന്ന് പറയുന്ന ഇത്ത, അതായത് സ്ഥലം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. കൊടക് അയ്യങ്കേരി സ്വദേശിയാണ് സഫിയത്ത. അപ്പൊ സഫിയത്ത പിന്നെ കാസർഗോഡ് എന്താണ് കാസർഗോഡ് മിലിഗേരിയോ മുളിങ്കേരിയോ അങ്ങനെ എന്തോ ഒരു സ്ഥലം, എനിക്ക് സ്ഥലത്തിന്റെ പേര് അറിയുന്നില്ല. മുളിങ്കേരി സ്വദേശിന്നോ അങ്ങനെ എന്തോ ആണ്. അപ്പൊ ഹംസ, KC ഹംസയുടെയും മൈമുനയുടെയും പിന്നെ വീട്ടില് വീട്ടുജോലിക്കായിട്ട് പോയിട്ടുണ്ടായിരുന്നു. പോയി കുറച്ച് കഴിഞ്ഞപ്പോ സഫിയത്തിനെ കാണാനില്ല എന്നുള്ള ഒരു പരാതി കിട്ടി. അങ്ങനെ ഇതിന്റെ ഈ കാണാനില്ല എന്ന് പറഞ്ഞ സഫിയത്തിന്റെ പിന്നാലെ ചെന്ന് അന്വേഷിക്കുമ്പോഴാണ് ആ വീട്ടിൽ ജോലി ചെയ്ത ആളുകൾ തന്നെയാണ് സഫിയത്തിനെ ഇല്ലാതാക്കിയതും. അതും ഈ ഇറച്ചി മീനൊക്കെ കഷ്ണങ്ങളാക്കില്ലേ, അതുപോലെ കഷ്ണം കഷ്ണം കഷ്ണങ്ങളാക്കിയിട്ട് പുഴയുടെ പിന്നെ കരയിൽ കുഴിച്ചിടുകയായിരുന്നു. പിന്നെ ഒരു ഡാമിന്റെ അവിടെ വെച്ചിട്ട് തലയോട്ടി കിട്ടുകയായിരുന്നു. അപ്പൊ ആ തലയോട്ടി വിട്ട് കിട്ടാൻ, അതായത് 18 വർഷം എടുത്തു സ്വന്തം മകളുടെ ഖബറടക്കാൻ എന്ന് പറയുമ്പോ എത്രമാത്രം വിഷമം ഉണ്ടാവും അല്ലേ? നമുക്ക് ഈ ഒരു സമയത്ത് പ്രാർത്ഥിക്കാനേ കഴിയുള്ളൂ. പക്ഷെ എത്രത്തോളം വേദന തിന്നിട്ടായിരിക്കും ആ പാവങ്ങള് ജീവിച്ചിട്ടുണ്ടാവുക, ആ സഫിയത്തിന്റെ ഉപ്പയും ഉമ്മയും. പക്ഷെ സഫിയത്തിനെ ഇല്ലാതാക്കിയ ആളുകൾക്ക് ജീവപര്യന്തം തടവ് കിട്ടി, ശിക്ഷ കിട്ടിയെങ്കിൽ കൂടെ ഒരു അതാത് മതത്തിലെ ഓരോ മതത്തിനും മരണം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതാത് മതങ്ങളുടെ ആചാരപ്രകാരം നമ്മള് പിന്നെ ഓരോ ക്രിയ, മരണാനന്തര ക്രിയകൾ ചെയ്യൂലേ. അപ്പൊ ഈ സഫിയത്തേക്ക് ഇത്ര വർഷമായിട്ടും ഒരു ഖബറടക്കാൻ ഖബർസ്ഥാനി കിട്ടിയിട്ടില്ല. അപ്പൊ അത് കണ്ടപ്പോ, അത് അറിഞ്ഞപ്പോ എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. എന്നിട്ട് ഞാന് ശരിക്കും ഞാന് ഇന്നലെ എന്റെ ഫ്രണ്ട്സിനോടൊക്കെ ഞാൻ അപ്പൊ ചോദിക്കായിരുന്നു, അന്ന് മരിച്ചു, 2006-ല് മരിച്ചു, ഇന്നലെയാണ് ഖബറടക്കുന്നത്. അപ്പോ ശേഷിപ്പുകള് സഫിയത്തിന്റെ ശേഷിപ്പുകൾ വാങ്ങാനായിട്ട് കോടതിയിൽ പോയി ഏറ്റുവാങ്ങി എന്നൊക്കെ ആ ന്യൂസൊക്കെ കാണുമ്പോണ്ടല്ലോ നമ്മള് അതെങ്ങനെ നമ്മൾ ആ news കണ്ടു തീർക്കുമെന്നായിരുന്നു പിന്നത്തെ എന്റെ ചിന്ത. എന്നിട്ട് ഞാൻ വിചാരിച്ചു ഇത് ഈ ഒരു വീഡിയോനെ കുറിച്ച് അല്ലെങ്കിൽ ഈ ഒരു കാര്യത്തിനെ കുറിച്ച് വീഡിയോ ചെയ്യണോ എന്നൊക്കെ ഞാൻ വിചാരിച്ചാണ്. പിന്നെ ഞാൻ വിചാരിച്ചു ചെയ്യണം, കാരണം ഇങ്ങനെ ഒരു അവസ്ഥ ഏതൊരാൾക്കും ഉണ്ടാവാതിരിക്കട്ടെ. ഇത്ര വർഷം മരിച്ചിട്ടും പിന്നെ ഒരു നിലയില്ലാതെ അല്ലെങ്കിൽ ആത്മാവിന് നിത്യശാന്തി ലഭിക്കാതെ ഇത്രയും വർഷം എടുത്തില്ലേ. അപ്പം ആലോചിച്ച് നോക്ക്, അതൊന്ന് കിട്ടാനായിട്ട് വെറും തലയോട്ടി മാത്രമായിരുന്നു കിട്ടിയിരുന്നത് സഫിയത്തയുടെ. അപ്പൊ എനിക്ക് ഭയങ്കര ഭയങ്കര സങ്കടം തോന്നിയൊരു ഒരു ഒരു എന്താ പറയാ ഒരു കേസ് അല്ലെങ്കിൽ ഒരു വിഷയമായിരുന്നു ഇത്. എന്നിട്ട് ഞാൻ ഇന്നലെ എൻ്റെ ഒരു ഫ്രണ്ടിനോട് ഞാൻ ചോദിച്ചു, മരിച്ച സമയത്തല്ലേ നമ്മൾ ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയേണ്ടത്, അപ്പൊ നമ്മൾ ഇങ്ങനെ ഇത്ര വർഷം കഴിഞ്ഞു, ഇന്നലെയാണ് ഖബറിലേക്ക് കൊണ്ടുപോകുന്നത് അല്ലെങ്കിൽ ഖബറടക്കം ചെയ്യുന്നത്, അപ്പൊ എന്താണ് എങ്ങനെയാണ് ചോദിച്ചപ്പോ എന്തായാലും നമ്മൾ അവർക്ക് വേണ്ടി ദുആ ചെയ്യാം, നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അപ്പൊ നിങ്ങളെല്ലാവരും അങ്ങനെ പറഞ്ഞപ്പോ എനിക്കൊരു സമാധാനമായി. കാരണം നമ്മുടെയൊക്കെ പ്രാർത്ഥന പാപങ്ങൾ പുറത്തു കൊടുക്കട്ടെ, അതേപോലെ തന്നെ ഖബറിടം വിശാലമാക്കി കൊടുക്കട്ടെ. ഒരുപാട് നമ്മളെല്ലാവരും എല്ലാവരുടെയും പ്രാർത്ഥന, കാരണം ഇത്ര വർഷത്തോളം ആ പാവത്തിന്റെ ആത്മാവ് ഇങ്ങനെ ഓടുകയായിരിക്കും അല്ലെ, ഒരു നിത്യശാന്തി ലഭിക്കാതെ. അപ്പൊ എല്ലാത്തിനും ഒരു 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 അവസാനം ഇന്നലെ ഉണ്ടായി. എന്തായാലും ആ പാവം ഉപ്പനെയും ഉമ്മനെയും കാണുമ്പോണ്ടല്ലോ എനിക്ക് അത് അത്രയും പ്രായമായി അവര്, അത്രയും നല്ല കാലം മുഴുവനും മകൾക്ക് വേണ്ടി അല്ലെങ്കിൽ മകളുടെ ആ ഒരു വേർപാട് സഹിക്കാൻ പറ്റാണ്ട്, അതുപോലെ ആ ഒരു ശരീരഭാഗം പോലും കിട്ടാതെ എങ്ങനെയാണ് പാവങ്ങൾ ഇത്ര കാലം അതിനെക്കുറിച്ച് ആലോചിച്ച് ഇങ്ങനെ വേവലാതിപ്പെട്ടിട്ട് ഇരിക്കുകയായിരിക്കും അല്ലെ. ഭക്ഷണം കഴിക്കുമ്പോഴും ഉണ്ണുമ്പോഴും ഉറങ്ങുമ്പോഴും പള്ളിയിൽ പോകുമ്പോഴും ഒക്കെ ഈ മോളെ കുറിച്ചായിരിക്കും ഇവർക്ക് ആലോചന ഉണ്ടാവുക. എന്തായാലും നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക, ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അതുപോലെ തന്നെ ഖബറിടം വിശാലമാക്കി കൊടുക്കട്ടെ, അവരുടെ ഖബറിടം സ്വർഗ പൂന്തോപ്പാക്കുമാറാകട്ടെ. എന്തായാലും നിങ്ങളുടെ പ്രാർത്ഥനയിലും നിങ്ങളുടെ ദുആയിലും ഉൾപ്പെടുത്തണം, അവർക്ക് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഒരിക്കലും ഇങ്ങനെയൊരു അവസ്ഥ ഉണ്ടാവാതിരിക്കട്ടെ ആർക്കും. കാരണം ഒരു ജോലിക്ക് വേണ്ടി പോയിട്ട് ആ ഒരു പോക്ക് എന്നേക്കുമായിട്ടുള്ളൊരു പോക്കാണെന്ന് ആരും ചിന്തിച്ചില്ല. ആര് കണ്ടു സ്വന്തം വീട്ടിലേക്ക് അന്നത്തിന് വേണ്ടി പോയൊരു പാവം ഇത്തയെ ഇല്ലാതാക്കിയ ആ ദുഷ്ടന്മാരെ ജീവപര്യന്തം തടവിലാണ്. പക്ഷേ ഈ തടവിൽ ശിക്ഷിച്ചാലും ദൈവത്തിന്റെ കോടതിയിലെ എന്തായാലും അനുഭവിക്കേണ്ട ശിക്ഷകൾ എന്തായാലും അനുഭവിക്കുക തന്നെ ചെയ്യും. എന്തായാലും ഞാനിവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.